ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുന്നു, അമ്മ ദരിദ്രയായ ഒരു അമ്മയായിരുന്നു. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഏഴാം വാക്യം, അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി, കാരണം സത്രത്തിൽ അവർക്കിടം ലഭിച്ചില്ല. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഏറ്റവും സുന്ദരമായ, ഏറ്റവും സുരക്ഷിതമായ സാഹചര്യത്തിൽ കുഞ്ഞിന് ജന്മം കൊടുക്കണം എന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടാകും. എന്നാൽ ഈശോയ്ക്ക് ഉണ്ണിക്ക് മനോഹരമായ, സുന്ദരമായ, സുരക്ഷിതമായ ഒരു സാഹചര്യം ഒരുക്കാൻ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ ആരുടെയോ ഒരു കല്ലറ, അവിടെയാണ് ഈശോയെ സംസ്കരിച്ചത്. പ്രിയപ്പെട്ടവരെ, ദരിദ്രയായ ഒരു അമ്മയായിരുന്നു. ദരിദ്രരിൽ ദരിദ്രനായ ഈശോയ്ക്ക് ജന്മം കൊടുക്കേണ്ടിയിരുന്നത് കൊണ്ട് തന്നെ അമ്മ ദരിദ്രരിൽ ദരിദ്രയായ അമ്മയായി തന്നെ നിലകൊണ്ടു. ഈശോ പാവപ്പെട്ടവരുടെ ഇടയിലേക്ക് ഒരു പാവമായി, ഒരു യാചകനെ പോലെ ഇറങ്ങി വന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദരിദ്രയായിരുന്നുവെങ്കിലും സ്വർഗത്തിൽ അമ്മ രാജ്ഞിയായി മാറി. അമ്മ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഇതാണ്: ഇവിടെ ഭൂമിയിൽ ഒന്നും വേണ്ട, മറിച്ച് സ്വർഗത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമ്പന്നരായിരിക്കണം. അതാണ് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിലൂടെ നാം കേൾക്കുന്നത്. ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ കരുതി വെക്കുവിൻ. അമ്മയെപ്പോലെ ഇവിടെ ദരിദ്രരായി നമുക്കും ഇരിക്കാം, എന്നാൽ സ്വർഗത്തിൽ സമ്പന്നരായി തീരാം. ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ കരുതി വെക്കാം. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അമ്മേ മാതാവേ, എൻ്റെ ജീവിതം വഴി അമ്മയെ ലോകമറിയുവാൻ എനിക്കിടവരുത്തണമേ. അങ്ങനെ അനേകർ ഈശോയിലേക്ക് തിരിയട്ടെ. അമ്മയുടെ സുകൃതങ്ങളുടെ പൂന്തോപ്പ് എൻ്റെ ഉള്ളിലും നിറയട്ടെ. രോഗം, വേദന, മരണം, പൈശാചിക പീഡകൾ തുടങ്ങിയവയ്ക്കെതിരെ പോരാടുവാൻ അമ്മയിൽ നിറഞ്ഞ സ്വർഗീയ കൃപ എന്നിലും നിറയട്ടെ. ഈശോയുടെ അമ്മേ, എൻ്റെയും അമ്മേ, എനിക്കായി പ്രാർത്ഥിക്കണമേ.